Hello guys, welcome back to my channel Minju Minglesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്. ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങണതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ, ഫിദും ബാക്കിയുള്ളവരെ ഭാര്യമാരൊന്നുമില്ല. അതുകൊണ്ട്
അത് അതുകൊണ്ട് തന്നെയാണ് വ്ളോഗ് എടുക്കാണ്ടിരുന്നത്.
അതെ, പിന്നെ അതിൻ്റെതായിട്ടുള്ള മാനസിക സമ്മർദ്ദം നല്ലോണം നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്തായാലും ഇപ്പൊ ഞങ്ങളുള്ളത് തൃശ്ശൂരാണ്.
മിൻഹാജ് കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായ മാനസിക പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മിൻഹാജിന് കംപ്ലൈന്റ് ഉണ്ട്.
അതെ
ഈ വീഡിയോ ഫിദ കാണുമ്പോൾ അതിനുള്ള പരിഹാരം എന്താണെങ്കിൽ ചെയ്യണം.
അതെ, ഞാൻ അറ്റ്ലീസ്റ്റ് എന്റെ മാനസിക പീഡനം ഞാൻ പറയണെങ്കിലും ഉണ്ട്, അത് പുറത്തു പോലും പറയാതെ കടിച്ചു പിടിച്ച് ജീവിതം ജീവിക്കുന്ന ഒരു വ്യക്തിയാണിത്.
അതെ, കടിച്ചു പിടിച്ചിരിക്കുന്ന ഒരാളാണ് ഇത്.
അപ്പൊ സെനിതാത്ത വീഡിയോ കാണുകയാണെങ്കിൽ അന്ന് സെറ്റായി കൊടുക്കാം. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് തൃശ്ശൂരാണ്. ഇനി ഞങ്ങൾ പോണത് കൊച്ചിക്കാണ്. എന്തിനാണ് പോണെന്നുള്ളത് സസ്പെൻസ് ആണ്, അത് നിങ്ങൾ അവിടെ എത്തിയതിനു ശേഷം കണ്ടാൽ മതി. അപ്പോ ഇപ്രാവശ്യം ഞങ്ങള് ഇപ്പൊ സാധാരണ ഞങ്ങൾ ചെയ്യല് കൂടുതൽ ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കുക, അല്ലെ ഉമ്മാക്ക്, ഫിദുവിന്, അവർക്ക്, ഇവർക്ക്. ഇപ്രാവശ്യം ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് ഒരു സർപ്രൈസ് ആയിട്ടാണ് പോണത്. ഓക്കെ, ഇന്ന് നിങ്ങൾ കാണും എന്താണ് എന്താണ് ഉണ്ടാകാൻ പോണത്. നിങ്ങൾ നടിക്ക് സംഭവിച്ചത് എന്തെന്നറിയാൻ ലിങ്കിൽ തൊടൂ. ഓക്കെ, അപ്പോ ശേഷം അവിടുന്ന് കാണാം. വെള്ളിയാഴ്ച ഇറച്ചിനകത്തൊരു ദീനുസ്താന്ന് പുറത്താണെന്ന് നമ്മൾ ലീക്ക് വീരങ്ങാക്ക പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഹൈവേയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറിക്കാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്രാക്ക് മേടിക്കുന്ന ടീംസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പാലിയേക്കര ടോൾ. നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. എറണാകുളം മറൈൻ ഡ്രൈവിൻ്റെ അടുത്താണ്. മറൈൻ ഡ്രൈവിൻ്റെ അടുത്തല്ല, മറൈൻ ഡ്രൈവിലാണ് നമ്മൾ പറഞ്ഞ സംഭവം. എന്താണ് സംഭവം എന്നുള്ളത് കീപ് വെയിറ്റിംഗ്, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗായ്സ്, ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ കണ്ടോ, നമ്മൾ സിദ്ദീഖ് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് മൂവി ആക്ടേഴ്സും പിന്നെ ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആരൊക്കെ ഉണ്ട് ഉള്ളത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ അൻവർ ഖാൻ്റെ റോയൽ കാറ്ററിംഗ് ഇവൻറ്റ്സ് ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണ്. അപ്പോൾ അൻവർ ഖാൻ നമ്മളെ റിലേറ്റീവ് ആയതുകൊണ്ടും പിന്നെ ഈ പ്രോഗ്രാം ആളാണ്, ആളുടെ കാറ്ററിംഗ് ആണ് ഈ ഇവൻറ്റ് കണ്ടക്ട് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയത്. ഓക്കെ, നമുക്ക് ഇതിന്ന് തുടങ്ങാം. ചായ, കട്ടൻ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, പുസ്തക പ്രഭാ ഛേ, പുസ്തക പ്രകാശനം. ആരാണ് പ്രകാശനം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരുമല്ല, സാക്ഷാൽ മമ്മൂക്കയാണ്. സിദ്ദിഖാൻ്റെ അഭിനയമറിയാതെ എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോബയോഗ്രഫിയുടെ പ്രകാശനമാണ്. ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആണ്, ആരൊക്കെ വരും, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പരിപാടി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ പറയണ എന്ത് ഉത്തരങ്ങളും അബദ്ധാവോ തോന്നുന്നുണ്ടല്ലേ പുള്ളി?
മൂപ്പരെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. നമ്മളെ സിദ്ദിഖാൻ്റെ ബ്രദറാണ് മജീദ് ഖാ. ഇത് നമ്മളെ അണ്ണൻ തമ്പിയിൽ മമ്മൂക്ക തലക്കടിച്ച് കൊല്ലണ വില്ലനാണ്, നമ്മളെ സ്വന്തം ജയൻ ചേർത്തല ചേട്ടൻ സാർ. ഇത് ഒരു ഡയറക്ടറാണ്. ഇയാളെ പേരറിയണവർ കമൻറ്റ് ചെയ്യുക. ഞാൻ മറന്നു, എന്തോ ഒരു തമ്പിയാണ്. അടുത്ത നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്ത സ്ഥലത്തേക്കാണ് പോണത്. ഓ പൊള്ളി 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 സെറ്റ്. അവർക്ക് റോയൽ കാറ്ററിംഗ് ആൻഡ് ഇവൻറ്റ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണത്, അവരുടെ വേ ഓഫ് സെറ്റിംഗ്. അവർ ഏത് ഇവൻറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവരെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതാരെ മനസ്സിലായി നിങ്ങൾക്ക്? കുലക്കുഴൽ വിളി കേട്ടു, ആ പാട്ടിലെ വിനു മോഹൻ ചേട്ടനാണത് അതിൽ അഭിനയിച്ച. വയസ്സായില്ലേ? വേണോ?
തിണ്ടി ഞാൻ ഊരി തരുട്ടോ.
എന്തിനാ മീൻ പിടിക്കാനോ? നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ സ്വന്തം അനിയൻകുട്ടനായ ഇബ്രാഹിം കുട്ടി എന്ന സ്വന്തം മലയാളത്തിൻ്റെ ആക്ടറാണ് പോണത്. പ്ലേ ബാക്ക് സിംഗർ സിന്ധു ചേച്ചിയാണ് ആ പാട്ട് പാടുന്നത്. മുപ്പത്തേഴ് പേര് പാട്ട് പാടാൻ പറ്റും നോക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടിയുടെ താരം, ഇന്നത്തെ പരിപാടിയുടെ മെയിൻ ആള് വന്നിട്ടുണ്ട്, നമ്മളെ സ്വന്തം സിദ്ദിഖ. സിദ്ദിഖ വന്നതിൻ്റെ തിരക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ സിദ്ദിഖ എന്ന് പബ്ലിഷ് ചെയ്യാൻ പോണ ബുക്ക്, അഭിനയം അറിയാതെ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ്. മൂപ്പരുടെ ഓട്ടോബയോഗ്രഫിയാണ് എന്നാണ് പറയണത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫേവററ്റ് ടീ പൈനാപ്പിൾ ടീ ആണ്. ഒരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഈ വാങ്ങിക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
സാറിന്റെ പ്രസൻസിൽ തന്നെ മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത നമ്മളുടെ സ്വന്തം പ്രതിഭ ശ്രീ ഹരിശ്രീ അശോകൻ സാറിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Yes, please welcome sir, welcome on stage.
സിദ്ദിഖിൻ്റെ ഒരു ആത്മകഥ ഇവിടെ പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാനും ഒരു നന്ദി പറയുകയാണ്. കാരണം സിദ്ദിഖിനെ ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, പല അഡ്വൈസും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. സിദ്ദിഖ് ഒരു നടനെന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത്, ഒരു ഒരു സുഹൃത്ത്.
എൻ്റെ വീട്ടിലേക്ക് സിനിമയിലേക്ക് ക്ഷണിക്കാൻ ഒരാൾ വരികയാണ്. ആ നേരം അല്പദൂരം എന്ന് പറയുന്ന സിനിമയിൽ ചെറിയ വേഷം ചെയ്തിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്.
ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു സാർ. ഇനിയിപ്പോ ഒരു കുടുംബമൊക്കെ ഒതുങ്ങിക്കൂടണം. അത് പറയാനാ ഞാൻ വന്നത്.
നാനൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചൊരു നടൻ ഇപ്പോഴും അഭിനയത്തെ അധൈര്യത്തോടെ സമീപിക്കുന്നു. കേൾക്കുമ്പോൾ ഒരു തമാശയായി അനുഭവപ്പെട്ടേക്കാം. തമാശകൾക്കപ്പുറം അഭിനയത്തിന്റെ സൂക്ഷ്മതലങ്ങളെ ആഴത്തിലറിയുന്ന പരിണിതപ്രജ്ഞനായ ഒരു നടൻ കഥാപാത്രങ്ങളെ സമീപിക്കുന്ന രീതി മാത്രമാണ് ഈ പേടി. എന്നാൽ ഈ പേടി പേറുന്ന മനസ്സുമായി അയാൾ എടുത്തുയർത്തുന്നത് ഈടുറ്റ വേഷങ്ങളാണ്. നായകന്റെ മുന്നിലോ പിന്നിലോ ആയി ഷഡ്ബല ശക്തിയിൽ ഒരു കുറവും രേഖപ്പെടുത്താതെ അഭിനയത്തിന്റെ മാനോമീറ്റർ അദ്ദേഹം ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നാല് പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ നടന വൈഭവമാണ് സിദ്ദിഖ്.
ഗാനലോക വീഥികളിൽ വേണൂതുമാട്ടിടയൻ.
വയലാർ എഴുതുമോ ഇതുപോലെ?
പാലിൽ വെണ്ണയെന്ന പോലെയാണ് മലയാള സിനിമയ്ക്ക് സിദ്ദിഖ്. സർവ്വവ്യാപിയായും തെളിഞ്ഞു മുളിഞ്ഞുമെല്ലാം മലയാളത്തിലെ പല സിനിമകളുടെയും ഭാഗമാണ് അദ്ദേഹം. ചിലതിൽ മുഴുനീള വേഷത്തിൽ, മറ്റു ചിലതിൽ ഹ്രസ്വനേരം മാത്രമുള്ള കഥാപാത്രമായി, ഇനിയും ചിലതിൽ ശബ്ദ സാന്നിധ്യമായി. അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും സിദ്ദിഖ് നിറഞ്ഞു നിൽക്കുന്നു. പണ്ഡിതനായും പാമരനായും പോലീസായും റൗഡിയായും ഭ്രാന്തനായും ഡോക്ടറായുമെല്ലാം സിദ്ദിഖ് പരകായ സിദ്ധി വരുത്തുന്നു. ഈ അസാധാരണ മികവാണ് സാധാരണ നടന്മാരിൽ നിന്നും സിദ്ദിഖിനെ മലയാള സിനിമയ്ക്ക് പ്രിയപ്പെട്ടവനാക്കുന്നത്.
നടനെന്ന നിലയ്ക്ക് ഞാൻ ആലോചിക്കുന്നത് എപ്പോഴും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത എന്താണ് അടുത്തതിൽ ചെയ്യാൻ പറ്റുക.
പൊട്ടിച്ച് വായിച്ചു നോക്കടാ.
ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് വായിച്ചാ മതി.
നല്ല കഥാപാത്രങ്ങളെ അങ്ങോട്ട് തേടിപ്പിടിച്ചു പോകുന്ന ശീലവും അദ്ദേഹത്തിലെ നടന് കൈമുതലായുള്ളതാണ്. അഭിനയത്തിൽ മാത്രമല്ല, ജീവിതത്തിലും ലാളിത്യം സിദ്ദിഖിന് വിട്ടുമാറുന്നതേയില്ല.
നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ മാച്ചല്ല എന്ന് തോന്നുന്നവരാണ് ജീവിതത്തിൽ ഏറ്റവും വിജയം കൈവരിച്ചിട്ടുള്ളത്. ഒരാഡംബര വസ്തുക്കളോടും ഒരു ഭ്രമവും തോന്നിയിട്ടില്ല. ഈ ഒരു ജീവിത നിലവാരം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
അംബാസഡർ കാറിൽ സഞ്ചരിച്ച് വെള്ള ഷർട്ടും മുണ്ടും ധരിക്കുന്ന സിദ്ദിഖാണ് പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. ഒരു വിഗിന്റെ പോലും അമിതഭാരം സിദ്ദിഖ് എടുത്തണിയാറില്ല.
ഒരു കഷണ്ടി ഒരു കുറവാണെന്നോ അല്ലെങ്കിൽ മുടിയില്ലാത്തതൊരു ഒരു വലിയ നാണക്കേടാണെന്നോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
സൗമ്യമായ ഇടപെടലിന്റെ തന്മയത്വവും ആ ലാളിത്യത്തിന് മാറ്റുകൂട്ടുന്നു. ഇതേ ലാളിത്യം വിശ്വാസങ്ങളുടെ കാര്യത്തിലും സിദ്ദിഖ് പുലർത്തുന്നുണ്ട്. അമിതമായി ഒന്നിലും ശ്രദ്ധിക്കാതെ കലയിൽ മനസ്സിനെ അർപ്പിക്കാനാണ് സിദ്ദിഖ് എന്ന നടൻ എന്നും തയ്യാറായിട്ടുള്ളത്. നിലപാടില്ലാത്തൊരു നിലനിൽപ്പ് സിദ്ദിഖിനില്ല. മൂല്യങ്ങളിൽ ദൃഢമായി കാലൂന്നിക്കൊണ്ട് മമ്മൂട്ടിയോട് പോലും ആശയപരമായ സംഘട്ടനങ്ങൾ നടത്താൻ സിദ്ദിഖിന് മടിയില്ല. പോലീസ് വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന ഒരു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഇല്ല, മാധ്യമങ്ങളാണ് ഇടപെടുന്നതെന്ന് ആർജവത്തോടെ മുഖം നോക്കാതെ പറയാനും സിദ്ദിഖിന് സാധിച്ചിട്ടുണ്ട്.
എന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു.
മോഹൻലാൽ തുടങ്ങിയ മഹാമേരുക്കൾക്കൊപ്പം ആത്മബന്ധം പുലർത്തുന്നവർ വളരെ വിരളമാണ്. ആ ചുരുക്കക്കാരുടെ പട്ടികയിൽ ഒന്നാമനായി വരും സിദ്ദിഖ്. ഇവ പക്വമായി പെരുമാറുന്ന സ്വഭാവ നൈപുണ്യമാണ് അദ്ദേഹത്തെ AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വരെ എത്തിച്ചത്. സിദ്ദിഖിന്റെ താരമൂല്യം മലയാള സിനിമയിൽ അനിഷേധ്യമാണ്. മാറുന്ന മലയാള സിനിമയിൽ ലെജൻസിനൊപ്പം ചേർത്ത് വെക്കാവുന്ന ഒരേ ഒരു പേരാണ് സിദ്ദിഖ്. സംഭവബഹുലമായ ആ ജീവിതത്തിലെ മറ്റൊരേട് മാത്രമാണ് അഭിനയമറിയാതെ എന്ന പുസ്തകം. ആ പുസ്തകത്തിലെ ഒരു വാചകം കടമെടുത്താൽ നല്ല സമയം നോക്കുന്ന, രാഹുകാലം നോക്കുന്ന, ഗ്രഹനില നോക്കുന്ന, വാസ്തു നോക്കുന്ന, നക്ഷത്രം നോക്കുന്ന ഒരുപാട് നക്ഷത്രങ്ങളുടെ ഇടയിലാണ് സ്വന്തം നക്ഷത്രം ഏതെന്ന് പോലും അറിയാത്ത ഒരാൾ ജീവിക്കുന്നത്. അഭിനയമറിയാതെ സിദ്ദിഖ്.
ഏറെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിനെ ഞാനൊന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
ഇത് മാഷാ അല്ലാഹ് നമ്മളെ അൻവർ ഖാന്റെ ഏറ്റവും ഇളയ മകളാണ്.
ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ അദ്ദേഹം തന്നെയാണ് പേര് വിളിച്ചുകൊണ്ട് ഈ ഒരു ബുക്ക് ലോഞ്ചിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. യെസ് സർ. കൂടെ ജോയിൻ ചെയ്യുന്നു. മലയാള സിനിമയിൽ ഏറെ പ്രിയപ്പെട്ട സിദ്ദിഖക്കയുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് അഭിനയമറിയാതെ ഓട്ടോബയോഗ്രഫിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് ഒത്തുചേരുന്നു. വലിയ സന്തോഷവും സ്നേഹവും എല്ലാവരുമായി പങ്കിടുകയാണ്. മലയാള ചലച്ചിത്ര മേഖലയിൽ അഭിനയ കലയുടെ വൈവിധ്യമാർന്ന ജീവിത മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അതുല്യ നടനും AMMAയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സിദ്ദിഖ് സാറിന്റെ ആത്മകഥ അഭിനയമറിയാതെ ഓട്ടോബയോഗ്രഫി ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes. വലിയ സന്തോഷം, വലിയ അഭിമാനം. ലിവി പബ്ലിക്കേഷൻസ് ആണ് ബുക്ക് പുറത്തിറക്കുന്നത്.
സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലേക്കായി ഈ പുസ്തകം എത്തിക്കുന്നുണ്ട്.
മലയാളി ജങ്ക ജഗ ജഗ. മമ്മൂക്കാനെ കാണാനും മമ്മൂക്ക ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ മൂന്നാളും കെട്ടിപ്പറിക്കൊണ്ട് പോകുന്നത്. പക്ഷെ മമ്മൂക്ക പറ്റിച്ചു വരാന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക ശശിയാക്കിയ ആൾക്കാരിൽ മൂന്നാളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം അദ്ദേഹത്തെ for receiving this memento. Congratulations first of all. Yes, ഒരുപാട് സ്നേഹം, സന്തോഷം. This is the autobiography launch ceremony. Now let me invite Chairman and Managing Director, Iram Holidays Holdings. Iram Holdings. I would like to welcome Doctor Siddiq Ahmed on stage.
ഈ ഒരു ബീഫ് സുർബിയ മാത്രം മതി അൻവർക്കാക്ക് ഇത് കൊണ്ടുനടത്താൻ, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട് ഇത്. ബുക്ക് ബുക്ക് പബ്ലിഷ് ചെയ്തതിൽ ഹാപ്പി അല്ലേ? ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. ഇനിയും ഞങ്ങൾ ഇതുപോലെ സർപ്രൈസ് ചെയ്യാം. All the very best. Thank you so much guys. കേരളത്തിൽ ഇനി കുറച്ച് കാലത്തിനിടയിൽ ചർച്ചാ വിഷയമാകാൻ പോകുന്ന നല്ലൊരു യൂട്യൂബ് ചാനലിന്റെ ഉടമകളാണ് ഈ നിൽക്കുന്നത്. ഏഹ് എവിടെ എവിടെ എവിടെ? ആ, ഒന്നില്ലെങ്കിൽ ഇവര് വൈറലാവും, അല്ലെങ്കിൽ ഇവര് ഏറെ കയറും, ഇതിലേതെങ്കിലും ഒന്നുണ്ടാവും. പിന്നെ അഷറഫാക്കയുടെ ഫീ ഉണ്ടെന്ന് പറയണേ ഇതില്. ഉഷാറാവൂലേ? ഹാപ്പി വില്ല പോലെയാവോ? ഹാപ്പി വില്ല തുടങ്ങിയ പോലെ പോലല്ലോ. ഏ ആ എന്നാ മതി. ഇജുണ്ടോ? ജി യൂട്യൂബ് ചാനലുണ്ടോ?
പ്രത്യേകത എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
ഉണ്ടോ? ഇന്ന് മൺഡേ ആണ്.
ഇന്ന് മൺഡേ.
അപ്പൊ ഗൈസ്, ഇന്നിങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടാൻ കാരണം വേറെ ആരുമല്ല, നമ്മളെ സ്വന്തം അൻവർക്കാണ്. അപ്പോ അൻവർ ഖാൻ, അൻവേഴ്സ് റോയൽ കാറ്ററിംഗ് എന്നുള്ള പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കാരണം ഒട്ടുമിക്ക കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക വലിയ വലിയ ഇവന്റ്സും കാര്യങ്ങളൊക്കെ കാറ്ററിംഗ് സർവീസ് ധൈര്യമായിട്ട് കണ്ണു ചിമ്പി ഏൽപ്പിക്കണ ഒരു വ്യക്തിയാണ് അൻവർക്ക. അത് വേറെ ഒന്നും കൊണ്ടല്ല, ക്വാളിറ്റി, അതുപോലെ തന്നെ അവരുടെ ആ the way of serving, പിന്നെ ഇവിടുത്തെ ആ ഒരു സെറ്റപ്പ് എല്ലാം കൊണ്ടും ഉഷാറാണ്.
ക്വാളിറ്റി.
ഇന്ന് ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മെയിൻ കോഴ്സ് ആയിട്ടുള്ള സോബിയാൻ റൈസും ബീഫും. ബീഫ് സോബിയാനാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അതൊരു പ്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇരിക്കും കുറച്ചു നേരത്തിന്, പിന്നെ എണീക്കൂല, അത്ര അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇവരുടെ കോക്കനട്ട്, ടെൻഡർ കോക്കനട്ട് ഇളനീർ പായസം.
ഇളനീർ പായസം.
അതെ, ഇളനീർ പായസം ഒരു രക്ഷയില്ല. അപ്പൊ അങ്ങനെ
അത് വേറെ ഒന്നും കഴിച്ചിട്ടില്ല ഞങ്ങൾ.
ആ പാൽക്കപ്പ.
ഏ ആ പാൽക്കപ്പ, ഫിഷ് മുളകിട്ടത്.
അത് ഇവിടെ എത്ര ഐറ്റംസ് ഉണ്ടായിരുന്നുള്ളൂ. മൂപ്പര് വേറെ ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ ഉറക്കത്ത് ഉറക്കത്ത് പോലും റഷാഖിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണി ഏതാന്ന് വെച്ച് കഴിഞ്ഞാല്
അതും yes, of course, hundred percent.
Anwar's റോയലിന്റെ mutton
ആ അത് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയാറുണ്ട്.
അതെ
അത് എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ ആളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയാണ്, ഒരു നെഗറ്റീവ്സും ഒരാളും പറയാൻ സാധ്യതയില്ല.
അതെ ധൈര്യമായിട്ട് ഏൽപ്പിക്കാൻ പറ്റിയൊരു വ്യക്തിയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്നതിൽ thank you so much. ഇനി ഇൻഷാല്ല അടുത്ത ഫംഗ്ഷനും വിളിക്കണം, ഇതുപോലെ കഴിക്കാനും എൻജോയ് ചെയ്യാനും ഞങ്ങൾ വരും.
നമുക്ക് അവസരം തന്ന അക്ബർക്ക് നിൽക്കുന്നത്.
ആ ഓക്കെ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അക്ബർക്ക thank you so much. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ സർവീസ് ഫുഡ്?
ഓ, കഴിക്കാൻ പോകണം, അക്ബർ കഴിക്കാൻ പോകുന്നത്. ഓ
ആ ഓക്കെ,
വാ, ശരി ഞാൻ ശരി.
സെറ്റല്ലേ മൊത്തത്തില്?
അപ്പോ ഇനി ഒന്നുമില്ല, ഇനി വണ്ടിയില്
സത്യം പറഞ്ഞ അങ്ങനെ നിക്കണെന്നെ എങ്ങനെ ഞങ്ങൾക്ക് അറിയുള്ളൂ.
വണ്ടിയിൽ ആരാ ഓടിക്കുക?
ഏ ഇല്ല, ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു പായസം. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോ ഞാൻ ഓടിക്കൂല.
എന്നാ ഇതിൽ ഓടിക്കും.
ഒരു ഗ്ലാസ് കുടിച്ച ആരെങ്കിലും ഉണ്ടോ? പായസം ഒരു ഗ്ലാസ് കുടിച്ച ആരെങ്കിലും ഉണ്ടോ?
അല്ലല്ല, ആ
ഇല്ല, രണ്ട് ഗ്ലാസ്.
ഏ ഓ രണ്ടര കുടിച്ചോ?
ഞാൻ രണ്ടര ഗ്ലാസ് കുടിച്ചു.
നിങ്ങൾ എടുത്തോ.
ഞാൻ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അതുപോലെ ബുക്ക് വാങ്ങിക്കാൻ പറയാം എല്ലാവരും.
അതെ, ആ അത് പറഞ്ഞപ്പോഴാ wait, I show you.
okay,
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ സിദ്ദിഖ ഇന്ന് പബ്ലിഷ് ചെയ്ത അഭിനയം അറിയാതെ എന്ന് പറഞ്ഞ ഓട്ടോബയോഗ്രഫിയാണ് സിദ്ദിഖാന്റെ. അപ്പൊ എല്ലാവരും വാങ്ങിക്കണം. ഞങ്ങള് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ എന്തായാലും വായിക്കും.
വാങ്ങിക്കണം, വായിക്കണം.
അതെ, വളരണം. ഓക്കെ, സോ ആക്ച്വലി നിങ്ങൾക്ക് മിസ്സായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബുക്കിന്റെ ആക്ച്വൽ എമൗണ്ട് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഇരുന്നൂറ്റമ്പതിന് കിട്ടി, നൂറ് രൂപ കുറച്ച് കിട്ടി. ഓക്കെ, സോ ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നിമിനീരമെന്തിനു ഈ നിലാവിൽ നിമിഷമെന്നാരോ മയങ്ങി.
പുലരിതൻ ചുംബന കുങ്കുമമല്ലേ
നന്ദിനിയാ.
അവളെ പനിനീർമലരാക്കി. പൊളി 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 പൊളി. ഇത് സബ്സ്ക്രൈബേഴ്സിനൊരു ട്രീറ്റ് തന്നെയാണ്. Thank you so much, bye. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്.
ബൈ.
ടാറ്റ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലുമണി അടിച്ച് പൊട്ടിക്കുക.